അത് ചെരുപ്പാണ് വലിച്ചെറിഞ്ഞത്, കരിങ്കൊടി കാണിക്കുന്നൊന്നും. ചെരുപ്പ് എറിയാൻ അത് എവിടെ നിന്ന് എറിഞ്ഞ, ഞാൻ ഇതിങ്ങനെ ആലോചിച്ചു പോയാൽ എന്തൊരു ചേഞ്ചാണ് ഉണ്ടായിരിക്കുന്നത്. പിണറായി വിജയനെ പറ്റി ഞാൻ പറയുന്നത്, പിണറായി വിജയൻ കേരളത്തിന്റെ അതിര് തീരുന്ന ഒരാളാണെന്നെങ്കിലും അറിയണ്ടേ? അയാൾ അതിന് പുറത്തു പോകുമായിരുന്നെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് എല്ലാ സ്ഥലത്തും പോയി അയാൾ സംസാരിക്കത്തില്ലേ? LDF എന്നും UDF എന്നും പറഞ്ഞ് ഈ രണ്ട് കോന്തന്മാരും എന്തിനാണ് മത്സരിച്ചതെന്നു പറഞ്ഞുതരാമോ? ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് രാഷ്ട്രീയ അവബോധമുള്ള ഒരു കോന്തനെങ്കിലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തോ കോൺഗ്രസ് പാർട്ടിയിലുണ്ടെങ്കിൽ എലക്ഷൻ ഇങ്ങനെ ചെയ്യുവോ?
കഴിഞ്ഞ 10 വർഷം ഇന്ത്യയെ ഒരു സ്വേച്ഛാധിപതിയായി ഭരിച്ച ഒരു ഭരണാധികാരിക്കെതിരെ കഴിഞ്ഞ ദിവസം ചെരുപ്പേറ് ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ അനുയായിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ MP ആയി വിജയിച്ച കങ്കണ എന്ന നടിക്ക് കഴിഞ്ഞ ദിവസം മുഖത്ത് അടി കിട്ടുകയുണ്ടായി. ഇത്തരം ഒരു സംഭവം നടന്നിട്ടും കേരളത്തിൽ ഒരു മീഡിയയും അറിഞ്ഞിട്ടില്ല, ഒരു ചാനലുകളും അറിഞ്ഞിട്ടില്ല. അവർ ഇവിടുത്തെ കേരളത്തിലെ രാഷ്ട്രീയം ചർച്ച ചെയ്യുകയാണ്. ഇവിടെ സംഘപരിവാറിനെ ഇറക്കുമതി പൂർണ്ണമായി ഇറക്കുമതി ചെയ്ത് ഇവിടുത്തെ സാഹോദര്യം തകർക്കാനുള്ള ശ്രമത്തിൻ്റെ നിതാന്തമായ ശ്രമത്തിലാണ്. ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
ഞാനിത് നേരത്തെ തൊട്ട് പറയുന്നുണ്ട്, നമുക്കൊരു രാഷ്ട്രീയ നിമിഷമുണ്ടായിരിക്കുന്നു എന്ന് ഞാൻ പറയുന്നത് ഇതാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് മോദിയും കൂട്ടരും, മോദി ഒരാളായിട്ട് ഒന്നുമല്ല ഞാനിത് കാണുന്നത്, മോദിയും കൂട്ടരും തന്നെയാണ്. അത് ആ വിഭാഗത്തിന്റെ ഒരു പിടിമുറുക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മുഴുവൻ അവരുടെ കയ്യിലായിരുന്നു. അത് BJP എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിക്കകത്ത് പോലും ധ്രുവീകരണം ഉണ്ടാക്കി അതിനകത്ത് തന്നെയുള്ള മറ്റുള്ളവരെ ശ്വാസം മുട്ടിച്ച് അവരെ എല്ലാം പുറത്താക്കി, പഴയ തലമുറ മുഴുവൻ പുറത്താക്കപ്പെട്ടു പോയി എന്നുള്ള കാര്യവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിനുശേഷം എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനകത്തും പ്രത്യേകിച്ച് അവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ കംപ്ലീറ്റ് നിയമം മാറ്റി അവരുടെ ആൾക്കാരെ തിരികെ കയറ്റുന്ന പണി മുഴുവൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയ ഒരു അഖണ്ഡ ഭാരതം, ജയ് ശ്രീറാം വിളി, ഇതെല്ലാമായിട്ട് അമ്പലത്തിനകത്ത് പോയിരുന്ന അമ്പലം പണിഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ ജനിച്ചത് ദൈവം എന്നെ അയച്ചതാണെന്ന് വരെ പറയുന്നിടം വരെ പോയ ഒരു മോദിയുടെ ലോകത്തിനെ പറ്റി മറന്നുപോയിട്ട് അങ്ങനെ ഉണ്ടാക്കിയ ഒരു ഇമേജ് ഉണ്ട്. സകല റെയിൽവേ സ്റ്റേഷനിലും സെൽഫി വെച്ചില്ലേ? സകല എന്താണ് ഈ പെട്രോൾ സ്റ്റേഷനകത്ത് മോദിയുടെ പടം വെച്ചില്ലേ? ഈ കോവിഡിന്റെ സർട്ടിഫിക്കറ്റിനകത്ത് മോദിയുടെ പദം വെച്ച്, ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കിയാലേ മോദിമയം ഉണ്ടാക്കിയ ഒരു വിഗ്രഹം തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന സ്ഥലമാണ് നമ്മൾ കാണുന്നത്. ഈ കാഴ്ച ഇപ്പൊ ആ UP-യിൽ ആരംഭിച്ച് നാല് വഴിക്ക് പരന്ന് വളരാനായിട്ട് മോദിയുടെ രാഷ്ട്രീയ പാർട്ടിക്ക് കഴിഞ്ഞു എന്ന് പറയുന്നിടത്ത് നിൽക്കുമ്പോൾ അതിന്റെ അല ഈ കേരളത്തിലൊക്കെ എത്തിയിട്ടേ ഉള്ളെന്നുള്ളതാണ്. കഴിഞ്ഞ കുറെ നാളായിട്ട് നമ്മൾ റെസിസ്റ്റ് ചെയ്തിരുന്നിടത്താണല്ലോ ഈ സുരേഷ് ഗോപി ജയിക്കുകയൊക്കെ ചെയ്യുന്നത്. എല്ലാ സ്ഥലത്തും നമ്മൾ നോക്കിയാൽ മതി, പെരിഫറൽ സ്റ്റേറ്റിലൊക്കെ അവർ കുറെ സ്ഥലത്ത് ആ നോർത്ത് ഈസ്റ്റിലൊക്കെ അവർ ജയിച്ചിട്ടുണ്ട്. അപ്പൊ ആ ജയിച്ചതൊന്നും ഇപ്പൊ കേരളത്തിനകത്തോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ഇതിന് തിരിച്ചടി ആരംഭിക്കുന്നത് കർണാടകത്തിൽ നിന്നാണ്. നമുക്ക് സാധാരണഗതിയിൽ ആലോചിക്കാനേ പറ്റത്തില്ലായിരുന്നല്ലോ കർണാടകത്തിനകത്ത് കോൺഗ്രസ് ജയിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ഇമാജിൻ ആ മാറ്റം ആരംഭിച്ച് കർഷക സമരത്തിനകത്തൂടെ അവരുടെ ബലം കുറഞ്ഞത് കണ്ട് തിരിച്ചറിയാത്ത ജനതയായിട്ടാണ് ഈ കേരളത്തിലുള്ള ജനങ്ങൾ നിൽക്കുന്നത്. മാത്രമല്ല, എല്ലാ മീഡിയയും പണം കൊടുത്ത് വാങ്ങി മാറ്റിയ മീഡിയ കേരളത്തിനകത്ത് ഇനി വല്ല പ്രതിപക്ഷത്തിന്റെ വല്ല മീഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലാതെ വേറെ അത് തന്നെ ആരും കാണുന്നുണ്ടാകത്തില്ലല്ലോ. അവിടെ നിഷ്പക്ഷ മീഡിയ എന്നാണല്ലോ ഏഷ്യാനെറ്റിനെയൊക്കെ അറിയുന്നത്. ഇപ്പൊ നമ്മളൊന്ന് വെറുതെ നോക്കിയാൽ മതി, നിഷ്പക്ഷ മീഡിയ. കാരണം അതിന്റെ മുതലാളി ഇലക്ഷന് നിൽക്കുന്ന സമയത്ത് നമുക്ക് നിഷ്പക്ഷ മീഡിയ ആയിട്ട് നിൽക്കും എന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ടല്ലോ. മാതൃഭൂമിയൊക്കെ നമ്മൾ വെറുതെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് നോക്ക്, ഒരൊറ്റ ഒരെണ്ണം പോലും വിലയ്ക്ക് വാങ്ങപ്പെടാത്ത ഒരു മീഡിയ അവിടെ ഇല്ല. അവര് ആ സെറ്റ് ചെയ്ത അജണ്ട അങ്ങനെ തന്നെ തുടരുകയാണ്. വടക്കേ ഇന്ത്യ പോയെന്നുള്ള കാര്യം നമ്മളോട്, അവിടുത്തെ ജനതയോട് പറയാതിരിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനാണ് ഈ കേരളത്തിനകത്തെ ചർച്ച. ഇപ്പൊ കഴിഞ്ഞ തവണ പിണറായി വിജയൻ ജയിച്ച് നിന്ന സമയത്ത്, മോദിയുടെ ആദ്യത്തെ ഇലക്ഷൻ വരുന്ന സമയത്തും ഇതേ പ്രശ്നം ഉണ്ടായി. അന്നും 18 സീറ്റ് പോയി. ആ 18 സീറ്റ് പോയിട്ട് അന്നും ഈ ഇടതുപക്ഷക്കാരന് ഒരു സീറ്റല്ലേ, 10, അന്ന് 19 എത്രയാണ്, എന്തായാലും 18, ആ 19 പോയിരുന്ന സ്ഥലമാണ്. അന്ന് ഇവരുടെ ഭരണം കൊണ്ടാണ് പോയതെന്നുള്ള ചർച്ച ആരും അപ്പ സമയത്ത് ചെയ്യുന്നില്ലല്ലോ. മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് അടുത്ത നിയമസഭാ ഇലക്ഷൻ വന്ന സമയത്ത് ഈ കൊള്ളാത്ത ഇടതുപക്ഷക്കാരന് വീണ്ടും ഈ നാട്ടിലുള്ള വോട്ട് കൊടുത്ത് ജയിപ്പിച്ചു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ കണ്ടതല്ലേ. അപ്പം ഈ ചർച്ച മുഴുവനും വീണ്ടും ലോക്കൽ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ യൂണിയൻ ഗവൺമെന്റ് എന്ന് പറയുന്നതിൻ്റെ അകത്തെ സകല ബലവും പോയി 56 ഇഞ്ചിൽ നിന്ന് 20 ഇഞ്ചിലേക്ക് താഴ്ന്ന ഒരു ഭരണ സംവിധാനം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണെന്ന് കാണുന്നേ ഇല്ലെന്നുള്ളതല്ലേ. ഞാൻ മറ്റേ കങ്കണയുടെ കാര്യത്തിനകത്ത് ഞാനിത് പറഞ്ഞ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വയലന്റ് ആയിട്ടുള്ള ഒരു നടപടിക്കും സപ്പോർട്ട് കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷെ ഇത് മനുഷ്യരുടെ ബോധത്തിനകത്ത് മാറ്റം വരുത്തുന്നത് നമുക്ക് കാണേണ്ടതുണ്ട്. ഒരു സിനിമാ നടിയെ അടിക്കാനായിട്ടൊന്നും ആളുകൾ ഇനി അവർ മാറ്റൊന്നും വേണ്ട, സിനിമാ നടിയല്ല, ആരും തയ്യാറാകുന്ന ഒരു സ്ഥലമല്ല. പക്ഷെ അവർക്കൊരു അടി കൊടുക്കണമെന്ന് അതൊന്നും ഒരു കർഷക സമരത്തിനകത്ത് പങ്കാളിയായിട്ടുണ്ടായിരുന്ന ഒരാൾ അതിന്റെ പേരും പറഞ്ഞിട്ടാണ് അടി കൊടുക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ആ ടേണാണ് ഇന്ന് മോദിയുടെ കാറിനെ നമുക്ക് എനിക്ക് തോന്നുന്നില്ല വേറെ ആരെങ്കിലും ഇപ്പൊ പിണറായിയെ കരിങ്കൊടി കാണിക്കുന്ന പോലൊന്നും അല്ലല്ലോ. മരണം അനുഭവിക്കുന്ന നിലവാരത്തിൽ ഭയം അനുഭവിക്കുന്ന സ്ഥലമല്ലേ അത്. ചെരുപ്പാണ് വലിച്ചെറിഞ്ഞത്, കരിങ്കൊടി കാണിക്കുന്നൊന്നുമല്ല. ചെരുപ്പ് എറിയാൻ അത് എവിടെ നിന്ന് എറിഞ്ഞ, ഞാൻ ഇതിങ്ങനെ ആലോചിച്ചു പോയാൽ എന്തൊരു ചേഞ്ചാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി അത് മാത്രമല്ല, ഏറ്റവും വലിയ ഒരു ഇഷ്യൂ അല്ലേ വടക്കേ ഇന്ത്യയിലെ ഈ വോട്ട് ചെയ്തതിനേക്കാളും കൂടുതൽ എണ്ണാൻ വോട്ട് കിട്ടി എന്നുള്ളത്. അതല്ലേ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. എത്രയാണ്? 48 ലക്ഷം എങ്ങാണ്ടാണ്. എനിക്കത് കണക്ക് ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവർ പറയുന്നത് 48 ലക്ഷം വോട്ട് അധികം ഉണ്ടെന്ന്. എന്ത് യുക്തിയാ പറയുന്നേ? ഒരു 10-30 സീറ്റെങ്കിലും BJPക്ക് അങ്ങനെ പോകത്തില്ലേ? അങ്ങനെയാണെങ്കിൽ ഇതല്ലയോ ഇഷ്യൂ, ഇതല്ലയോ ഡിസ്കസ് ചെയ്യേണ്ടത്? ഇത് ഡിസ്കസ് ചെയ്യുന്നതിന് പകരം കേരളത്തിലെ ജനതയും കേരളത്തിനകത്തെ അവിടുത്തെ മീഡിയയും എന്താണ് ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊന്ന് നോക്ക്. ഇത് അവർ വളരെ ബോധപൂർവം ചെയ്യുന്നതാണ്. നമുക്ക് ആ ഡിസ്കഷൻ, ഞാൻ അവിടുത്തെ LDFും UDFും രണ്ടെണ്ണം കൂടെ കെട്ടിപ്പിടിച്ച് തലകുത്തി വീണാലും ഞാൻ ശ്രദ്ധിക്കാൻ തയ്യാറല്ല. അത് എനിക്ക് നോൺ ഇഷ്യൂ ആണ്. അതിന് പുറത്ത്, ഈ കേരളത്തിന് പുറത്ത് ഒരു സൈഡിൽ നിന്ന് വോട്ട് ചെയ്യുന്നവർ തമ്മി നടത്തിയ എന്ത് മാരണ പ്രക്രിയയാണത്. അവിടുത്തെ ഇലക്ഷൻ അവന്മാർ പിരിഞ്ഞു നിന്നതാണ് നമുക്ക് അപമാനകരമായിട്ടുള്ളത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിനെ പറ്റി അല്പമെങ്കിലും ധാരണയുള്ളവരായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള മര്യാദകേട് ആ രണ്ട് വിഭാഗം LDFും UDFും ഒരുപോലെ മര്യാദഘട്ട പ്രവർത്തനമാണ് കേരളത്തിൽ വെച്ചത്. അത് നമുക്ക് വിമർശിക്കാം. അല്ലാതെ UDF ജയിച്ചതോ LDF തോറ്റതോ ഒരു നോൺ ഇഷ്യൂ ആണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. ഇത് മറന്ന് ഈ പറയുന്ന എലക്ഷൻ എന്താണ് വോട്ടിംഗ് ഇത് ചെയ്തിരിക്കുന്നതിനകത്ത് കാണിക്കുന്ന തെറ്റുകൾ, അതിനകത്ത് കാണിച്ചിട്ടുള്ള ആ ഗുജറാത്തിൽ ആദ്യമായിട്ട് BJP ജയിക്കുന്ന സമയത്ത് ഒരാള് മാത്രമാകുകയും ബാക്കിയുള്ളവരുടെ മുഴുവൻ എന്താണ് ഇത് പിൻവലിപ്പിക്കുകയൊക്കെ ചെയ്തില്ലേ? അത് ഡിസ്കസ് ചെയ്തിട്ടില്ല.
നമ്മൾ വെറുതെ നോക്കിയാൽ മതി, എത്ര എത്ര തരത്തിലെ തിരിമറികൾ അവരെ ചെയ്തിട്ടുണ്ടെന്നുള്ള സാധനമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇന്ന് അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ ഓരോ ഇഷ്യൂവിനകത്തും അതാത് പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനകത്തു നിന്ന് നമുക്ക് യാതൊരു പണിയും ചെയ്യാനൊക്കത്തില്ല. കാര്യം അത് അവർ വാങ്ങി മാറ്റിക്കളഞ്ഞു, അവരതിനകത്ത് വേറെ ആളുകളെ വെച്ച് കളഞ്ഞ്, അതിന്റെ നിയമം മാറ്റിക്കളഞ്ഞ്. അത് കാരണം കൊണ്ട് നമുക്ക് അതിനകത്ത് അത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ കോടതി കേസ് കൊടുക്കാൻ പറ്റത്തില്ലേ? ഈ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ളവർ അവിടുത്തെ കോടതികളിൽ കേസ് കൊടുക്കുക എന്നുള്ളതല്ലേ ചെയ്യേണ്ടത്? 1000 കേസ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഓരോ കാൻഡിഡേറ്റും പോയിട്ട് കേസ് കൊടുക്കേണ്ടതാണ്. തോറ്റ എല്ലാ കാൻഡിഡേറ്റും കേസ് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ചെയ്ത് എടുക്കേണ്ട വരുന്ന 2-ഓ 3-ഓ വർഷം കൊണ്ട് ഈ എലക്ഷൻ അവർ മനിപ്പുലേറ്റ് ചെയ്ത് ജയിച്ചതാണെന്നുള്ള കാര്യം പുറത്തു കൊണ്ടുവരിക എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടാതെ അവിടെ ഈ LDF UDF എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ നിയമസഭയെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പിണറായി വിജയൻ കണക്കെടുത്ത് വെച്ചിട്ട് നമ്മുടെ രണ്ടുപേരും കൂടെ നോക്കണം, BJPക്കാരുടെ വോട്ട് കൂടിയെന്നൊക്കെ പറഞ്ഞ് വലിയ ഹൃദയഭേദകമായി സംസാരിക്കുമ്പോൾ എന്താണ് അയാളും ചെയ്യുന്നത്? വെറുതെ ഒന്ന് ആലോചിച്ചു, അയാൾ എന്താ ചെയ്യുന്നത്? BJPക്ക് വോട്ട്, നിങ്ങളുടെ വോട്ട് പോയി ഞങ്ങളുടെ വോട്ടും എന്ന് പറയുമ്പോ അതൊക്കെ അല്ലയോ? ഇത് ഈ രണ്ട് കോന്തന്മാരും കൂടെ എന്തിനാണ് ഇലക്ഷന് മത്സരിച്ചതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരാവോ? LDF എന്നും UDF എന്നും പറഞ്ഞ് ഈ രണ്ട് കോന്തന്മാരും എന്തിനാണ് മത്സരിച്ചതെന്നു പറഞ്ഞുതരാവോ? ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് രാഷ്ട്രീയ അവബോധമുള്ള ഒരു കോന്തനെങ്കിലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തോ കോൺഗ്രസ് പാർട്ടിയിലുണ്ടെങ്കിൽ എലക്ഷൻ ഇങ്ങനെ ചെയ്യുവോ? അവർക്ക് വേറെ പൊട്ടക്കുളത്തിൽ കഴിയുന്നവന്മാരാണ് ഈ രാഷ്ട്രീയക്കാർ മുഴുവനും. അതുകൊണ്ടാണ് ആ നിലവാരത്തിൽ ഒരു എലക്ഷൻ ഫേസ് ചെയ്യുന്നിടത്തും അതിന് എന്നിട്ട് ഭയങ്കര കാര്യമായി എലക്ഷൻ നമ്മുടെ വോട്ട് കുറഞ്ഞു എന്ന് രണ്ടുപേരും ഭയങ്കര കണ്ടുപിടുത്തമാണ് പിണറായി വിജയന്റെ. എന്തൊരു കണ്ടുപിടുത്തം! എന്നിട്ട് ഹൃദയ വലിയ സത്യസന്ധനായി മിണ്ടുന്ന പോലെ. എടാ, പണ്ട് ആ എന്താണ് ഈ VP സിംഗിന്റെ കാലത്ത് ജ്യോതിബാസുവിനെ പ്രൈം മിനിസ്റ്റർ ആക്കാൻ നീക്കുന്ന ഒരു നീക്കം ഉണ്ടായിരുന്നു. അന്ന് ഈ കേരളത്തിലെ ഈ കോന്തന്മാര്, LDF കോന്തന്മാര് എല്ലാവരും കൂടെ ചേർന്ന് അത് ഇല്ലാതാക്കി. ആ നടക്കുന്ന സമയത്ത് ഇടതുപക്ഷം ദേശീയ അധികാരത്തിലേക്കെന്ന് പറഞ്ഞ് ഒരു പുസ്തകം എഴുതി ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് 1000 പുസ്തകം ഉണ്ടാക്കി ഇവന്റെ എല്ലാം ശരിക്കും പറഞ്ഞാൽ അണ്ണാക്കി തെള്ളിയ ഒരു പുസ്തകം എഴുതി നമ്മളവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ അവിടുത്തെ ലൈബ്രറികളിലൊക്കെ നോക്കിയാൽ മതി. ഇടതുപക്ഷം ദേശീയ അധികാരത്തിലേക്കെന്ന് പറഞ്ഞ് ഭാസ്കരേന്ദ്ര ബാബു ഞാനും കൂടെ എഴുതിയ ആ 1000 പുസ്തകവും 1000 അല്ല, 1100 കോപ്പിയാണ്. 1100 കോപ്പിയും നേരിട്ട് വിറ്റ ഒരു മനുഷ്യനാണ് ഞാൻ. ഈ ഇത് ചെയ്യരുത്, നിങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് ദേശീയമായി ഇടപെടണം. അന്ന് 50 പേരുണ്ട് ഇവർക്ക്. ഒരു ബ്ലോക്കായിരുന്നു കൃത്യമായിട്ട് അന്ന് ആ സമയത്ത് അത് ചെയ്യാതിരുന്നിട്ട് ആരുമല്ലാതായി പോയിരിക്കുന്ന ഒരു സ്ഥലത്താണ് ഇന്ന് കേരളം എന്ന് പറയുന്ന ഒരു പ്രാദേശിക പാർട്ടിയായിട്ട് ഈ പാർട്ടി LDF ഒക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നതിന്റെ സാധനം അന്ന് അതിനകത്ത് എൻട്രി ചെയ്തില്ലെങ്കിൽ അധികാരമുള്ളിടത്തേക്കാണ് ആളുകൾ നോക്കും. അവർ ഈ ഇടതുപക്ഷക്കാരവിടെ കയറി മലമറിക്കുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. അല്ലെങ്കിൽ ഏറ്റവും വലിയ രാഷ്ട്രീയമാണ് ഇടതുപക്ഷം എന്ന് വിചാരിക്കുന്നതല്ല. താരതമ്യേന സെക്കുലറായ ആശയങ്ങൾ പറയുന്ന ഒരു വിഭാഗം എന്നുള്ള നിലവാരത്തിൽ ചെയ്യപ്പെടേണ്ട കാര്യമായിരുന്നു. അന്നത് ചെയ്തില്ല. അതിനെ പിൽക്കാലത്ത് ഈ എന്താണ് ജ്യോതിബാസു പറയുന്നുണ്ട്, ഹിമാലയം ബ്ലണ്ടറാണ് ചെയ്തതെന്ന്. അതിന്റെ യഥാർത്ഥത്തിൽ എന്ന് ഞാൻ ആ കാരണത്തിന് അതിന് കാരണമായി തീർന്നത് കേരളത്തിനകത്തെ ഈ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരാണെന്ന് മറക്കരുത്. ഇതേ വിവരക്കേടാണ് ഇപ്പോഴും ഈ ചെയ്തിരിക്കുന്നത്. ഈ ഇലക്ഷന് മുമ്പ് ഞാനിത് പറയുന്നുണ്ട്, ഇതെന്തിനാണ് ഇവന്മാർ രണ്ടുപേരും കൂടെ പിരിഞ്ഞിവിടെ നിൽക്കുന്നത്? ദേശീയ രാഷ്ട്രീയം അറിയാവുന്നവര് എന്തിനാണ് അവർ പിരിഞ്ഞു നിൽക്കുന്നത്? ഒന്നിച്ച് നിൽക്കും എന്ന് പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ അത് എത്ര വലിയ അലയൊലി ഉണ്ടാക്കും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ. മറ്റ് സ്റ്റേറ്റുകളിൽ പോലും ആൾക്കാർ എങ്ങനെ അത് മാറിയനെ? ഇതൊരു വിജയിക്കാൻ പോകുന്ന ഒരു മുന്നണിയാണെന്നുള്ള ഫീലെങ്കിലും ഉണ്ടാക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ലേ? അതൊന്നും ചെയ്യാതെ എന്നിട്ടിപ്പോ ഭയങ്കര സംഭവമായിട്ടാണ് ഇതെടുത്തത്. ഈ മേഖലകളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. അല്ലാതെ 18 എണ്ണത്തിന് ദേശീയ രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന് വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് കേരളത്തിൽ പലതവണ നമുക്ക് കാണാം, അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളതെന്ന്. അല്ല, അത് ചെയ്ത് തെറ്റാണെന്ന് വിചാരിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ ബാക്കിയുള്ളിടത്തെല്ലാം കോൺഗ്രസ്, ഇപ്പൊ കോൺഗ്രസ് വിജയിക്കുന്നതിനകത്ത് ആഹ്ലാദിക്കാത്ത കേരളത്തിലെ ഏതെങ്കിലും ഒരു ഇടതുപക്ഷക്കാരൻ ഇല്ലാതുണ്ടോ? നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ഈ രാഷ്ട്രീയ അവബോധമില്ലാത്ത അവനവന്റെ വീട്ടിനകത്ത് മാത്രം എന്ന് പറഞ്ഞാൽ കേരളം എന്ന് പറയുന്നതിനകത്ത് മാത്രം ജീവിക്കുകയും ദേശീയ രാഷ്ട്രീയം ഇല്ലാതായി പോയിരിക്കുന്ന ഒരു ഇടതുപക്ഷവും ഒരു വലതുപക്ഷവുമാണ് അവിടെ ഉള്ളത്. യഥാർത്ഥത്തിൽ BJPക്ക് വോട്ട് കിട്ടുന്നത്, എന്തെങ്കിലും ഒരു അഡ്രസ്സെങ്കിലും ഉണ്ടാകുന്നത് ഇവർ തമ്മിലുള്ള അടി കൊണ്ട് മാത്രമല്ല. ഇത് തന്നെയാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിനകത്ത് അല്പം യോജിക്കുന്നത്. ഇപ്പം BSP പിരിഞ്ഞു നിൽക്കുന്ന എന്ന് പറഞ്ഞാൽ SP ആയിട്ടും കോൺഗ്രസുമായിട്ട് യോജിക്കാൻ കഴിയാതിരിക്കുന്ന ഒരു BSP കാരണം എത്ര പേര് UP ജയിച്ചിട്ടുണ്ട്? അത് നമ്മൾ കാണണ്ടേ? ആളുകളെ യോജിപ്പിക്കാനുള്ള അറിവില്ലാത്തതുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണ്. ഈ വിഷയങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്.
മോദി എന്ന് പറയുന്ന വിദ്വാനെ ഒരു ചെരുപ്പെടുത്ത് എറിയാനായിട്ട് അവിടെ ഒരു കൊള്ളാത്ത ചെരുപ്പാണ് എറിഞ്ഞിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഒരു സാധാരണക്കാരനാണ് അവർ തന്നെ എറിഞ്ഞിരിക്കുന്നത്. അവനത് എറിഞ്ഞിട്ട് എറിയാൻ ആലോചിക്കാൻ അവന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഈ ബുൾഡോസർ വെച്ചിട്ട് വീട് തകർത്തുകൊണ്ടിരിക്കുന്ന ലോകത്താണ് ഇത് നടന്നിരിക്കുന്നതെന്നൊക്കെ ഓർക്കണം. ഇത് ഡിസ്കസ് ചെയ്യാം. ഈ വിഗ്രഹം ഉടഞ്ഞ് തരിപ്പണമായിട്ട് ഇപ്പോഴും BJP ജയിച്ചു എന്ന് തോന്നിക്കുന്ന സ്ഥലത്ത് നിർത്തുന്നത്, ഞാൻ പറയുന്നത് കൃത്രിമം നടത്താതെ ഇത്തവണ BJPക്ക് ജയിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയുന്ന ആളാണ്. നമ്മൾ അത്രയും നമുക്ക് നാടിനകത്ത് ആ കർഷക സമരമൊക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് കാണാം. കർഷക സമരം നടത്തിയതാണ് ഈ എന്താണ് ഇടതുപക്ഷത്തിന്റെ ഇതെങ്കിൽ അതിന്റെ തുടർച്ചയ്ക്കകത്ത് കേരളത്തിൽ നിൽക്കാനുള്ള വിവരം വേണം അവർക്ക്. അത് കഴിഞ്ഞ തവണ അവർക്ക് ഉണ്ടായിട്ടില്ല, ഈ തവണ ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് നഷ്ടം ഉണ്ടായത്. ആ നഷ്ടം ഉണ്ടായതിനെ പറ്റിയാണ് പറയേണ്ടത്. ഇനിയെങ്കിലും ഈ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് അസംബന്ധം പിടിച്ച രാഷ്ട്രീയം സംസാരിക്കാതെ ദേശീയ രാഷ്ട്രീയത്തിനെ എങ്ങനെയാണ് ഒന്നിച്ചു കൊണ്ടുപോയി അതിനെ ഏത് തരത്തിൽ ഓരോ സ്ഥലത്തും ഈ എലക്ഷൻ മനിപ്പുലേഷൻ നടത്തിയിരിക്കുന്ന മുഴുവനും കോടതികളിൽ കേസ് കൊടുത്ത് അത് മുമ്പെടുത്ത് 2 വർഷത്തിനകത്ത് നമുക്കത്, കാരണം ഏത് കോടതിക്കകത്തും ശ്വാസം മുട്ടിയിരുന്ന മജിസ്ട്രേറ്റർമാര് മിണ്ടാൻ തുടങ്ങും. അവർ ഈ കേസുകൾ എടുക്കും. കൊലപാതകത്തിന്റെ പരമ്പര ചെയ്തിട്ടുള്ളതാണ് അവിടുത്തെ എന്താണ് ഇത് ഹോം മിനിസ്റ്റർ. എൻകൗണ്ടർ സാധനമാണ് ഈ എന്താണ് UP-യിൽ ചെയ്തിട്ടുള്ളത്. ഇത് മുഴുവനും ടേക്കപ്പ് ചെയ്യേണ്ട സമയമല്ലേ? ഇതല്ലയോ രാഷ്ട്രീയ ചർച്ച ചെയ്യേണ്ടത്? ഇതല്ലയോ സംസാരിക്കേണ്ടത്? അതിന് പകരം കേരളത്തിനകത്ത് എന്ത് ചർച്ചയാണ് അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നാണോ മാനോ ഉണ്ടോ എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. എത്ര കഷ്ടമാണ്, നമുക്ക് തന്നെ അപമാനം തോന്നും ഈ കേരളത്തിനകത്ത് ജനിച്ച് വളർന്ന ഒരുത്തനാണല്ലോ എന്ന് ഓർത്തിട്ട്. അത്ര ദേശീയ രാഷ്ട്രീയം എന്ന് പറയുന്നത് അല്പം പോലും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത. എന്നാ പിന്നെ അവന്മാർ എന്തില്ല ഇലക്ഷന് നിൽക്കാതെങ്കിലും ഇരിക്കരുതോ? അവന്മാർക്ക് ഇത് ഈ ഇവിടുത്തെ ഇത് ജയിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ കാണരുത്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മുഴുവനുള്ള മനുഷ്യര് ഈ വിഷയങ്ങളിനകത്ത് ഇടപെടുകയും അവരുടെ ജീവിത പ്രശ്നം ഇത് ഒരിക്കലും മലയാളി അനുഭവിച്ചിട്ടേ ഇല്ല ഈ ശ്വാസം മുട്ടല്. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള അസംബന്ധം പിടിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ടെലിവിഷനും അവിടുത്തെ ഒറ്റ ടെലിവിഷനെ അതിനെ ബ്ലോക്ക് ചെയ്ത്, അത് ശരിക്കും പറഞ്ഞ ആളുകൾ വ്യൂ ചെയ്യത്തില്ലെന്ന് നിർബന്ധിക്കണമെന്നുള്ള അത്തരത്തിലുള്ള പ്രചാരണങ്ങളാണ് ചെയ്യേണ്ടത്. ഇതൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടത്. ഒരു തരത്തില് നമ്മൾ വെറുതെ ഒന്ന് നോക്കിയാൽ മതി, എന്താണ് അവർ ദിവസവും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്ത് LDF, എന്ത് UDF? Indian രാഷ്ട്രീയത്തിനകത്ത് എന്ത് മീനിങ് ആണ്? അതായത് ഇപ്പൊ ഒരു പ്രാദേശികമായ ഒരു ഇലക്ഷനാണ് നടക്കുന്നെങ്കിൽ എനിക്ക് മനസ്സിലാവും. ഒരു കാര്യമില്ലാത്ത വിഷയത്തിന്റെ മുകളിനകത്ത് ഒന്നിച്ച് നിൽക്കേണ്ട കാലത്ത് ഒന്നിച്ച് നിൽക്കാൻ കഴിയാതായി പോയിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളിനകത്ത് ഒരു മര്യാദയില്ലെന്ന് ഞാൻ പറയും. ദേശീയ രാഷ്ട്രീയത്തിനകത്ത് അവർ പിടിമുറിക്ക ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും, ഇലക്ഷൻ കമ്മീഷൻ, കോടതികൾ, പോലീസ്, NCERT, എന്താണ് ചരിത്ര കൗൺസില്, സിനിമ, FTI, ഇത് നമ്മളിങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുഴുവൻ എടുത്താൽ ഓട്ടോണമസ് ആയിട്ട് സ്വതന്ത്രമായി നിൽക്കണ്ട. ഇനി സകല മീഡിയ, ഇത് മുഴുവൻ തകർത്ത് വെച്ചിരിക്കുന്ന ഈ ഇന്ത്യ തിരിച്ചു പിടിക്കേണ്ട ആവശ്യമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടതും സംസാരിക്കേണ്ടതുമായ കാലത്താണ് ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചക്രത്തി പോരാട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനെ ചർച്ചയ്ക്കെടുക്കുക. അയാളൊക്കെ ചർച്ചയ്ക്കെടുക്കേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? എത്രയോ നാളായിട്ട് BDS എന്ന് പറയുന്ന ഒരു സാധനം, എന്താണ് അതിന്റെ പേര്?
BDJS.
BDJS. ആ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി BJP ആയിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരുത്തന്റെ സ്റ്റേറ്റ്മെന്റ് അല്ലേ? അയാളെ എന്തിനാണ്? എന്നിട്ട് ആ കോന്തനെ തന്നെ എന്താണ് അവിടുത്തെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ, നമുക്ക് തന്നെ ആലോചിക്കാൻ പറ്റുമോ ഇതെന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ ഈ മേഖലകളിനകത്ത് നടക്കേണ്ട ചർച്ചകൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങളായി നമ്മൾ ഏത് വിഷയമാണ് ഒരു കാലഘട്ടത്തിനകത്ത് എടുത്ത് സംസാരിക്കേണ്ടത്? വടക്കേ ഇന്ത്യ നഷ്ടപ്പെട്ട് നിൽക്കുന്ന BJPയെ ഡിസ്മാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കേണ്ടത്, അതിനകത്ത് അതിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുഴുവൻ ഡെമോക്രറ്റൈസ് ചെയ്യേണ്ടത്, അതിനകത്ത് കടന്നു വന്നിരിക്കുന്ന ആൾക്കാരെ അവരുടെ അമിതാധികാര പ്രവണതകളെ നിയന്ത്രിക്കേണ്ടത്, ബില്ലുകൾ ചർച്ച ചെയ്ത് പാസ്സാക്കേണ്ടത്, അതേപോലെ കൈയടിച്ച് പാസ്സാക്കുന്ന രീതി ഒഴിവാക്കേണ്ടത്, ഇത് മുഴുവൻ അവിടുത്തെ സ്പീക്കറിനകത്ത് സ്പീക്കറായിട്ട് മറ്റൊരാളെ തെരഞ്ഞെടുക്കേണ്ട ആവശ്യങ്ങൾ, ഇതൊക്കെയാണ് ഡിസ്കസ് ചെയ്യേണ്ടത്. ഇതിനുള്ള പ്രഷർ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഡിസ്കഷൻസ് അല്ലേ ഈ ടെലിവിഷനകത്ത് നടത്തേണ്ടത്? അതിന് മണമടിക്കാത്ത കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനെ പറ്റി ഞാൻ പറയുന്നത്, പിണറായി വിജയൻ കേരളത്തിന്റെ അതിര് തീരുന്ന ഒരാളാണെന്നെങ്കിലും അറിയണ്ടേ? അയാൾ അതിന് പുറത്തു പോകുമായിരുന്നെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് എല്ലാ സ്ഥലത്തും പോയി അയാൾ സംസാരിക്കത്തില്ലേ? അത് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ലാത്ത ആളല്ലേ? അപ്പൊ തന്നെ കാണരുതോ? അയാൾക്ക് ഈ കേരളം മാത്രമേ അയക്കുള്ളൂ. ഇന്ത്യൻ രാഷ്ട്രീയമില്ലാതായി കഴിഞ്ഞിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇന്ന് അവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ആ നിലവാരത്തിൽ സംസാരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. വിമർശനം വെക്കേണ്ടത് എവിടെയാണെന്നെങ്കിലും അറിയേണ്ടത്. അല്ലാതെ പിണറായി വിജയൻ എന്താണ് മോദിയുടെ കൂട്ടാണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണ്ണയിക്കാനൊക്കുന്ന ഒരാളാണോ? മോദിയെ നമ്മൾ വിമർശിക്കുന്നത് അയാളുടെ അമിതാധികാരത്തിനെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ കേരളത്തിനെ എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്തെ സംസ്ഥാനത്തിൽ പോലും സ്വാധീനമില്ലാതിരിക്കുന്ന ഒരു മനുഷ്യനെ പറ്റി ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും.
ഇതൊക്കെയാണ് അതിനകത്ത് ഞാൻ പറയുന്നത്. ഇത് വളരെ ബോധപൂർവം ഈ വാങ്ങപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും വാങ്ങപ്പെട്ട മീഡിയ ആൾക്കാരും മാത്രം നടത്തുന്നതാണ്. അതിനകത്ത് പെടാതിരിക്കാനുള്ള യുക്തിയെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയ ബോധമുള്ള മനുഷ്യരായ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ആദ്യം എടുക്കുമ്പം നമ്മൾ സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയമാണ് നമ്മൾ സംസാരിക്കേണ്ടത്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന യാഥാർത്ഥ്യം ഇല്ലാതാകാൻ എല്ലാ സാധ്യതയും ഉണ്ടായിരുന്ന ഇലക്ഷനാണിത്. ജനാധിപത്യത്തിന്റെ മണമില്ലാതെ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ നഷ്ടപ്പെട്ടു പോകുമെന്ന് നമുക്കറിയാവുന്ന ഒരു സ്ഥലമല്ലേ. അങ്ങനെ അറിയുമ്പോഴും ഇവർ രണ്ടുപേരും കൂടെ പിരിഞ്ഞു നിന്നു എന്നുള്ള കാര്യം നമ്മൾ മറക്കേണ്ട കാര്യമുണ്ടോ? കാരണം അവർക്കത് അവർക്ക് വിലയില്ലെന്നാണ് ഞാൻ പറയുന്നത്. അവർക്കതിന് വിലയില്ല. അല്ലെന്നുണ്ടെങ്കിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് നിൽക്കും, കേരള രാഷ്ട്രീയം പുത്തൻ ദിശയിൽ മാറത്തില്ലേ നമുക്ക്?
ഇതാ ഇത്രയും ഇല്ലെങ്കിൽ പോലും ചില സ്ഥലങ്ങളിലെങ്കിലും അടവ് നയം ഉപയോഗിക്കായിരുന്നു. അല്ലെങ്കിൽ
ഞാൻ പറയുന്ന അടവ് നയത്തിന്റെ കാര്യം ഒന്നും പറയണ്ട. കൃത്യമായ രാഷ്ട്രീയ അവബോധത്തോടെ ഈ അടവ് നയം ഒക്കെ ആളുകളെ പറ്റിക്കാനായിട്ട് ഉപയോഗിക്കാമെന്നുള്ളതല്ലാതെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുന്നിൽ ഞങ്ങൾ ഒന്നിച്ചാണ് നിൽക്കുന്നത്. ആ യാഥാർത്ഥ്യം കൊണ്ട് ഇത്തവണ ഞങ്ങൾ ഇത് ആളുകളെ നിർത്തുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നിച്ചേ നിർത്തുന്നുള്ളൂ. അത് ചെയ്യാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാ? മറുവശത്ത് BJPക്കാർ വളരും എന്നുള്ളത് കൊണ്ടാണോ? അതൊക്കെ അതുപോലത്തെ ന്യായങ്ങൾ ഇവർ പറയും. അതാണ് ഞാൻ ഈ പറയുന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ, ഇത്തരത്തിലുള്ള ഇത് മുഴുവൻ ഈ കേരളത്തിൽ അടുത്ത എലക്ഷൻ എന്ന് പറയുന്നത് അല്ലാതെ ഇന്ത്യൻ രാഷ്ട്രീയം ഇല്ലാത്തവർ തന്നെയാണ് അവര്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ആർഗ്യുമെന്റ്സ് പറയുന്നത്. എളുപ്പമാണ്, അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ശരിയായ ഒരു കാര്യമാണല്ലോ എന്ന്. എത്രയോ നാളായിട്ട് ആകെ 10,000 വോട്ട് കിട്ടിക്കൊണ്ടിരുന്ന BJPക്കാരുടെ മൂന്നാമത് BJPക്കാരെന്നുള്ള നിലവാരത്തിലായി പറയാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഇന്ത്യ മുഴുവനും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇല്ല എന്ന് പറയേണ്ട കാര്യമുണ്ടോ? നമ്മൾ ഒന്നിച്ച് നിൽക്കും എന്ന് പറഞ്ഞാൽ ഒരു മെസ്സേജ് ആയേനെ, ഇന്ത്യ മുഴുവനും ഉള്ളൊരു മെസ്സേജ് ആയേനെ, ഐക്യത്തോടെ നിൽക്കുകയാണെന്ന് പറയുന്ന മെസ്സേജ് ഉണ്ടായേനെ. ഒരു ഇതുപോലൊരു ക്രൈസിസ് ഉണ്ടാകുന്ന സമയത്ത്, കോൺസ്റ്റിറ്റ്യൂഷൻ നഷ്ടപ്പെട്ടു പോകുമെന്ന് നമുക്ക് ഭയം ഉണ്ടായിരിക്കുന്ന സമയത്ത്, നമുക്ക് നമ്മുടെ സെക്കുലറായ ഒരു അന്തരീക്ഷം നഷ്ടപ്പെടുമെന്നുള്ള സമയത്ത് ഒന്നിച്ച് ഞങ്ങൾ നിൽക്കും. ഞങ്ങൾക്ക് എലക്ഷൻ എന്താണ് ഈ പോളിസികളിലുള്ള മാറ്റങ്ങളിലോ കാര്യങ്ങളിനകത്ത് ലോക്കലായ ഭരണത്തിനകത്ത് മാത്രമേ ഞങ്ങൾ എതിർത്ത് നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്ര വ്യത്യസ്തമായ ഒരു സാമൂഹിക അന്തരീക്ഷം തന്നെ ഉണ്ടാകും. ജയിക്കുക തോക്കുക എന്ന് പറയുന്നത് നമ്മളെല്ലാവരും എത്രയോ തരത്തിലെ ഓരോ മുന്നണിയും വ്യത്യസ്തമായി നിന്ന് വിഭജിച്ച് നിൽക്കുമ്പോഴും ഒന്നിച്ച് നിൽക്കുമ്പോൾ എൻ ബ്ലോക്കായിട്ട് തന്നെയല്ലേ മാറാറുള്ളത്. അങ്ങനെ മാറാൻ കഴിയുമായിരിക്കുന്ന അവരെങ്ങനെയാണ് വിശദീകരിക്കുന്നത്? ഇപ്പൊ കേരള കോൺഗ്രസ് LDFിലും UDFിലും നിന്നിട്ടില്ലേ?
ആന്റണി കോൺഗ്രസ് LDFിലും UDFിലും നിന്നിട്ടില്ലേ? മുസ്ലിം ലീഗ് LDFിലും UDFിലും നിന്നിട്ടില്ലേ? അവരെങ്ങനെയായിരിക്കും വിശദീകരിക്കാൻ പറ്റുന്നത്? ഈ പറയുന്നത് ഒരു ന്യായമായിരുന്നെങ്കിൽ എങ്ങനെ വിശദീകരിക്കും? അവരവരുടെ അണികളോട് സത്യസന്ധമായി സംസാരിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഒരു പാടുമില്ലാതെ പറയാവുന്ന കാര്യങ്ങളാണ്. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു ചലഞ്ചാണ്. ആ ചലഞ്ചിനെ ഞങ്ങൾ നേരിടാൻ ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുമെന്ന് പറയാൻ കഴിയാതെ പോയിട്ട് ഈ കൊച്ചു ലോകത്ത് മാത്രമായിട്ട് ചർച്ച ചെയ്യുന്ന ആ രാഷ്ട്രീയ പാർട്ടിക്കാരെ അവരെ പറ്റി പോലും സംസാരിച്ചു കൂടാത്തതാണ് സത്യത്തിൽ. നമ്മൾ എത്ര വലിയൊരു ത്രെറ്റ് കടന്നാണ് ആ ഇന്ത്യൻ ഡെമോക്രസി കടന്നു വന്നിരിക്കുന്നതെന്ന് അറിയാമോ? എന്നിട്ട് അങ്ങനത്തെ ഒരു കാര്യം ഈ വടക്കേ ഇന്ത്യയിൽ സംഭവിച്ചിട്ട് അത് വീണ്ടും മിണ്ടാതെ ഇവന്മാരെല്ലാരും കൂടെ ആ നിയമസഭയെ കടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ ഒറ്റ അടി ആ മോദിക്ക് കൊടുത്ത അടി ഇവന്മാർക്കൊക്കെ കൊടുക്കേണ്ടതാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ പറയുന്നതിനാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിനകത്ത് ചർച്ച ചെയ്യുമ്പോഴേ ഈ അപമാനം മലയാളി അനുഭവിക്കാതിരിക്കുകയും എല്ലാവരും കൂടെ വായും പൊളിച്ച് ഈ ഇവന്മാരുടെ ചർച്ചയും കേട്ടോണ്ടിരിക്കുന്നത് കഷ്ടമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.